Smart PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2024 ജനുവരി മാസം 22-ാം തീയതിയിലെയും 23-ാം തീയതിയിലെയും കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മളിന്ന് 2 ദിവസത്തെ കറണ്ട് അഫയേഴ്സ് ഒരുമിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്കിന്ന് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ ചിലെയിലെ ഒഗോസ് ദെൽ സലാദോ കീഴടക്കിയ മലയാളി പർവ്വതാരോഹകൻ ആരാണ്? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ ചിലെയിലെ ഓഗോസ് ദെൽ സലാദോ കീഴടക്കിയ മലയാളി പർവ്വതാരോഹകൻ ആരാണ്? ആൻസർ ഇതാണ്, ഷെയ്ഖ് ഹസൻ ഖാൻ. ആൻസർ ഇതാണ്, ഷെയ്ഖ് ഹസൻ ഖാൻ ആണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ ചിലെയിലെ ഓഗോസ് ദെൽ സലാദോ കീഴടക്കിയ മലയാളി പർവ്വതാരോഹകൻ ആരാണ്? ഷെയ്ഖ് ഹസൻ ഖാൻ ആണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ ചിലെയിലെ ഓഗോസ് ദെൽ സലാദോ കീഴടക്കിയ മലയാളി പർവ്വതാരോഹകൻ ആരാണ്? ഷെയ്ഖ് ഹസൻ ഖാൻ ആണ്. രണ്ടാമത്തെ ചോദ്യം, സംസ്ഥാന ബഡ്സ് സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല. സംസ്ഥാന ബഡ്സ് സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല ഏത് ജില്ലയാണ്? വയനാടാണ്. അപ്പോൾ സംസ്ഥാന ബഡ്സ് സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല ഏതാണ്? വയനാടാണ്. മൂന്നാമത്തെ ചോദ്യം, UGCയുടെ ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ് നേടുന്ന കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് വ്യക്തി ആരാണ്? UGCയുടെ ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ് നേടുന്ന കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് വ്യക്തി ആരാണ്? ആൻസർ ഇതാണ്, ശ്യാമ എസ് പ്രഭ. ശ്യാമ എസ് പ്രഭയാണ് UGCയുടെ ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ് നേടുന്ന കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് വ്യക്തി. അപ്പോൾ UGCയുടെ ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ് നേടുന്ന കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് വ്യക്തി ആരാണ്? അത് ശ്യാമ എസ് പ്രഭയാണ്. ശ്യാമ എസ് പ്രഭയാണ് ആൻസർ. അടുത്ത ചോദ്യം, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം 8 മുതൽ 12 വരെയുള്ള ക്ലാസുകൾ ഉൾപ്പെടുന്ന വിഭാഗം. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം 8 മുതൽ 12 വരെയുള്ള ക്ലാസുകൾ ഉൾപ്പെടുന്ന വിഭാഗം സെക്കൻഡറി വിഭാഗമാണ്. അപ്പോൾ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം 8 മുതൽ 12 വരെയുള്ള ക്ലാസുകൾ ഉൾപ്പെടുന്ന വിഭാഗം ഏതാണ്? സെക്കൻഡറി വിഭാഗമാണ്. ഏത് വിഭാഗത്തിലാണ്? സെക്കൻഡറി വിഭാഗത്തിൽ. അടുത്ത ചോദ്യം നോക്കാം. രാജ്യത്തെ പരമ്പരാഗത കലാരൂപങ്ങളുടെ ചരിത്രത്തിൽ ഗവേഷണം നടത്താനൊരുങ്ങുന്ന സ്ഥാപനം ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. രാജ്യത്തെ പരമ്പരാഗത കലാരൂപങ്ങളുടെ ചരിത്രത്തിൽ ഗവേഷണം നടത്താനൊരുങ്ങുന്ന സ്ഥാപനം ഏതാണ്? ഏത് സ്ഥാപനമാണ് അത്? ICSSR ആണ്. ICSSR ആണ് രാജ്യത്തെ പരമ്പരാഗത കലാരൂപങ്ങളുടെ ചരിത്രത്തിൽ ഗവേഷണം നടത്താനൊരുങ്ങുന്ന സ്ഥാപനം, Indian Council of Social Science Research. അപ്പോൾ രാജ്യത്തെ പരമ്പരാഗത കലാരൂപങ്ങളുടെ ചരിത്രത്തിൽ ഗവേഷണം നടത്താനൊരുങ്ങുന്ന സ്ഥാപനമാണ് Indian Council of Social Science Research.
അടുത്ത ചോദ്യം, ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ 19ാമത് ഉച്ചകോടിക്ക് വേദിയാകുന്നത്? അപ്പോൾ ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ 19ാമത് ഉച്ചകോടിക്ക് വേദിയാകുന്നത് എവിടെയാണ്? കമ്പാല. എവിടെയാണ്? കമ്പാലയിലാണ് ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ 19ാമത് ഉച്ചകോടിക്ക് വേദിയാകുന്നത്. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ 19ാമത് ഉച്ചകോടിക്ക് വേദിയാകുന്നത് എവിടെയാണ്? കമ്പാല. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടെ കേരളമൊന്നായി നടത്തുന്ന പരിപാടിയുടെ പേര്? അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടെ കേരളമൊന്നായി നടക്കുന്ന പരിപാടിയുടെ പേരാണ് കെ വാക്ക്. എന്താണ്? കെ വാക്കാണ് ആ പരിപാടി. അപ്പോൾ എന്താണ് കെ വാക്ക്? അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടെ കേരളം ഒന്നായി നടക്കുന്ന പരിപാടിയാണ് കെ വാക്ക്. എന്താണ്? കെ വാക്ക്. അടുത്ത ചോദ്യം നോക്കാം. ഏഷ്യൻ മാരത്തോൺ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരം. ക്വസ്റ്റ്യൻ ഒന്നുകൂടി, ഏഷ്യൻ മാരത്തോൺ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരം ആരാണ്? മാൻ സിംഗ്. ആരാണ്? മാൻ സിംഗ് ആണ് ആൻസർ. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? ഏഷ്യൻ മാരത്തോൺ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരം ആരാണ്? മാൻ സിംഗ് ആണ്. ഏഷ്യൻ മാരത്തോൺ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരം ആരാണ്? മാൻ സിംഗ് ആണ്. അടുത്ത ചോദ്യം, ചൊവ്വയിലെ ജലസാന്നിധ്യത്തെ പറ്റി പഠിക്കാൻ മാഗി എന്ന ഭീമൻ വിമാനത്തെ അയക്കുന്ന ബഹിരാകാശ ഏജൻസിയുടെ പേര്? ചൊവ്വയിലെ ജലസാന്നിധ്യത്തെ പറ്റി പഠിക്കാൻ മാഗി എന്ന ഭീമൻ വിമാനത്തെ അയക്കുന്ന ബഹിരാകാശ ഏജൻസിയുടെ പേര് ഏതാണ്? നാസയാണ്. അപ്പോൾ ചൊവ്വയിലെ ജലസാന്നിധ്യത്തെ പറ്റി പഠിക്കാൻ മാഗി എന്ന ഭീമൻ വിമാനത്തെ അയക്കുന്ന ബഹിരാകാശ ഏജൻസി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് നാസയാണ്. ഏതാണ്? നാസയാണ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഹരിത ഹൈഡ്രജൻ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ പ്ലാന്റ് നിലവിൽ വരുന്നത്? ഹരിത ഹൈഡ്രജൻ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? ഗുജറാത്തിലെ ജാംനഗറിൽ. അപ്പോൾ ഹരിത ഹൈഡ്രജൻ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? ഗുജറാത്തിലെ ജാംനഗറിലാണ്. എവിടെയാണ്? ഗുജറാത്തിലെ ജാംനഗറിൽ. അടുത്ത ചോദ്യം, 2024 ജനുവരിയിൽ ഇറാൻ വിക്ഷേപിച്ച ഉപഗ്രഹത്തിന്റെ പേര്? 2024 ജനുവരിയിൽ ഇറാൻ വിക്ഷേപിച്ച ഉപഗ്രഹത്തിന്റെ പേരാണ് സുറയ്യ. എന്താണ്? സുറയ്യ. അപ്പോൾ സുറയ്യ വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ഇറാനാണ്. അപ്പോൾ 2024 ജനുവരിയിൽ ഇറാൻ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? സുറയ്യയാണ്. ഏതാണ്? സുറയ്യ. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിനായി ആദ്യമായി ഇന്ത്യയിൽ വികസിപ്പിച്ച വാക്സിന്റെ പേര്?
ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിനായി ആദ്യമായി ഇന്ത്യയിൽ വികസിപ്പിച്ച വാക്സിന്റെ പേര് എന്താണ്? Heavy sure. എന്താണ്? ഹെവി ഷുവർ ആണ് ആൻസർ. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിനായി ആദ്യമായിട്ട് ഇന്ത്യയിൽ വികസിപ്പിച്ച വാക്സിനാണ് ഇത്, ഹെവി ഷുവർ. അപ്പോൾ നമ്മൾ ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്കൊരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ച ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ ചിലെയിലെ ഒഗോസ് ദെൽ സലാദോ കീഴടക്കിയ മലയാളി പർവ്വതാരോഹകൻ ആരാണ്? അത് ഷെയ്ഖ് ഹസൻ ഖാൻ ആണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ ചിലെയിലെ ഒഗോസ് ദെൽ സലാദോ കീഴടക്കിയ മലയാളി പർവ്വതാരോഹകൻ ആരാണ്? ഷെയ്ഖ് ഹസൻ ഖാൻ. സംസ്ഥാന ബഡ്സ് സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല നമ്മൾ പറഞ്ഞു ഏതായിരുന്നു? വയനാട്. അപ്പോൾ സംസ്ഥാന ബഡ്സ് സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല ഏതാണ്? വയനാടാണ്. UGCയുടെ ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ് നേടുന്ന കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് വ്യക്തി ആരാണ്? അത് ശ്യാമ എസ് പ്രഭയാണ്. UGCയുടെ ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ് നേടുന്ന കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് വ്യക്തി ആരാണ്? ശ്യാമ എസ് പ്രഭ. അടുത്ത ചോദ്യം, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം 8 മുതൽ 12 വരെയുള്ള ക്ലാസുകൾ ഉൾപ്പെടുന്ന വിഭാഗം ഏതാണ്? സെക്കൻഡറി. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം 8 മുതൽ 12 വയസ്സ് വരെ, 8 മുതൽ 12 വരെയുള്ള ക്ലാസുകൾ ഉൾപ്പെടുന്ന വിഭാഗമാണ് ഇത്, സെക്കൻഡറി വിഭാഗം. രാജ്യത്തെ പരമ്പരാഗത കലാരൂപങ്ങളുടെ ചരിത്രത്തിൽ ഗവേഷണം നടത്താനൊരുങ്ങുന്ന സ്ഥാപനമാണ് Indian Council of Social Science Research. Indian Council of Social Science Research. Cheerichira പ്രസ്ഥാനത്തിന്റെ 19ാമത് ഉച്ചകോടിക്ക് വേദിയാകുന്നത് എവിടെയാണ്? കമ്പാല. ചീരിചീര പ്രസ്ഥാനത്തിന്റെ 19ാമത് ഉച്ചകോടിക്ക് വേദിയാകുന്നത് കമ്പാല. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടെ കേരളമൊന്നായി നടക്കുന്ന പരിപാടിയാണ് കെ വോക്ക്. അപ്പോൾ എന്താണ് കെ വോക്ക്? അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടെ കേരളമൊന്നായി നടക്കുന്ന പരിപാടിയാണ് കെ വോക്ക്. അടുത്ത ചോദ്യം, ഏഷ്യൻ മാരത്തോൺ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരമാണ് മാൻസിംഗ്. അപ്പോൾ ഏഷ്യൻ മാരത്തോൺ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരം ആരാണ്? മാൻസിംഗ് ആണ്. ചൊവ്വയിലെ ജലസാന്നിധ്യത്തെ പറ്റി പഠിക്കാൻ മാഗി എന്ന ഭീമൻ വിമാനത്തെ അയക്കുന്ന ബഹിരാകാശ ഏജൻസി നമ്മൾ പറഞ്ഞു ഏതാണ്? നാസയാണ്.
ഹരിത ഹൈഡ്രജൻ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ പ്ലാന്റ് നിലവിൽ വരുന്നത് ഗുജറാത്തിലെ ജാംനഗറിൽ. ഹരിത ഹൈഡ്രജൻ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? ഗുജറാത്തിലെ ജാംനഗറിൽ. 2024 ജനുവരിയിൽ ഇറാൻ വിക്ഷേപിച്ച ഉപഗ്രഹമാണേത്? സുറയ്യ. അപ്പോൾ സുറയ്യ വിക്ഷേപിച്ച രാജ്യം ഏതാണ്? അത് ഇറാനാണ്. 2024 ജനുവരിയിലാണ് സുറയ്യ വിക്ഷേപിച്ചത്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിനായി ആദ്യമായി ഇന്ത്യയിൽ വികസിപ്പിച്ച വാക്സിന്റെ പേര്. ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിനായി ഇന്ത്യയിൽ ആദ്യമായി വികസിപ്പിച്ച വാക്സിന്റെ പേരെന്താണ്? Heavy sure. എന്താണ്? Heavy sure. അപ്പോൾ എന്താണ് ഹെവി ഷുവർ? ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിനായി ആദ്യമായി ഇന്ത്യയിൽ വികസിപ്പിച്ച വാക്സിനാണ് ഇത്, ഹെവി ഷുവർ. അപ്പോൾ നമ്മൾ പഠിച്ചത് ജനുവരി 22-ാം തീയതിയിലെയും 23-ാം തീയതിയിലെയും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.